ചിലർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മടിയാ. ഹലോ, ഞാൻ RJ Anjali. ഇത് എൻ്റെ അമ്മയുടെ കാലിലെ വെരിക്കോസ് വെയിൻ ആണേ. അമ്മ, വെരിക്കോസ് വെയിൻ പൊട്ടിയാൽ എന്ത് ചെയ്യും? This video is powered by Loka Medicity. Varicose vein പൊട്ടിയാൽ എങ്ങോട്ടോടണം, <laughs> എന്ത് ചെയ്യണം?
എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം ഓടരുത് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ എക്കോസ്പിരിൻ പോലുള്ള മരുന്നുകൾ, അതായത് ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ്, അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഈ പറയുന്ന പൊട്ടിയ ഭാഗത്ത് കണ്ടിന്യൂസ് ആയിട്ട് പൊത്തി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ക്ലോട്ടുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ ബ്ലീഡിങ് നിൽക്കും. അപ്പോൾ അതോർത്ത് നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട. കാരണം ഞങ്ങൾക്ക് ഇവിടെ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത് അങ്ങനെയാണ്. വെരിക്കോസ് വെയിൻസ് പൊട്ടിയിട്ട് ഇത് പൈപ്പിൽ വെള്ളം തുറന്ന് വിട്ട പോലെ ഈ കുഴലിൽ നിന്ന് ഈ പറഞ്ഞ രക്തം ഒലിക്കും. എവിടെ ഓടട്ടെ ആവശ്യമില്ല. പഞ്ഞി പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ മുറുക്കെ പിടിക്കുക. മുറുക്കെ പിടിച്ച് കഴിയുമ്പോഴേക്കും അത് അവിടെ തന്നെ നിന്നോളും. അത് ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പൊക്കി നോക്കാതെ അതൊരു 5 തൊട്ട് 10 മിനിറ്റ് വരെ കറക്റ്റായിട്ട് പൊത്തി പിടിച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് അവിടെ നിൽക്കും. എവിടെ ഓടണ്ട.
ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്ന പേഷ്യൻസ് ആണെങ്കിൽ ഈ എക്കോസ്പിരിൻ കഴിക്കുന്നുണ്ടാവുമല്ലോ.
കഴിക്കുന്നവരാണ് അവർക്കാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് നേരം കുറച്ച് ടൈം എടുക്കും.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ഒരു 15 മിനിറ്റോളം വേണമെങ്കിൽ പൊത്തി പിടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് അവിടെ നിന്നോളും. അത് പൊത്തി പിടിച്ചിട്ട് ഓടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഓടാതിരിക്കുക, എവിടെയെങ്കിലും ഇരിക്കുക, അതായിരിക്കും ഏറ്റവും ഉത്തമം, അത്യുത്തമം. പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ഞാൻ Doctor Jofin, consultant general and minimal access സർജനാണ് ലോക മെഡിസിറ്റിയിലെ. ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് നമുക്ക് ഈസിലി ട്രീറ്റ് ചെയ്ത് ക്യൂറബിൾ ആക്കാൻ പറ്റുന്ന ഒരു ഡിസീസാണ്. നമുക്കങ്ങനെ ടെൻഷൻ അടിച്ച് സ്ട്രെസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ഡിസീസ് അല്ല. ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ടൈംലി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു തലവേദന ഉണ്ടാകുന്ന ഒരു ഡിസീസ് വേറെ ഇല്ല. കാരണം കാലിൽ വ്രണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് സൈഡ് വേറെ ഒരു ആസ്പെക്റ്റിലോട്ട് പോവുകയാണ്. നമ്മളൊരു ഈ മിനിമലി ഇൻവേസീവിൻ്റെ ഒരു എറ മാറി പിന്നെ വീണ്ടും നമ്മൾ പഴയ റാഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ലെവലിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ടൈംലി ഡയഗ്നോസ് ചെയ്യുക, ടൈംലി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാം നമുക്കിപ്പോൾ വേണ്ടത് രാവിലെ വരിക, ഡയഗ്നോസ് ചെയ്യുക, ഉച്ചയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, വൈകിട്ട് വീട്ടിൽ പോവുക. ഈ ഒരു എറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ടൈമാണ് നമുക്കിപ്പോൾ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത്. പണ്ട് നമ്മൾ സർജിക്കലി ഒരു 2-3 മുറിവുകളിട്ട് ഈ ഞരമ്പുകളെ എടുത്ത് കളയുന്ന ഒരു എറയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞരമ്പിനെ അവിടെ നിലനിർത്തും, പക്ഷേ ആ ഞരമ്പിൻ്റെ ഇന്നർ ആസ്പെക്ട്, ഉൾഭാഗം നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുന്നു. ഗ്രാജുവലി നമ്മുടെ ശരീരം ഈ ഞരമ്പിനെ അങ്ങ് അബ്സോർബ് ചെയ്തും കളയും. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള ഒരു ചെറിയൊരു ഒരു സെൻറ്റിമീറ്റർ, ഒരു 5 മില്ലിമീറ്റർ അല്ലെങ്കിൽ 3 മില്ലിമീറ്റർ ഒരു വൂണ്ടിടുന്നു. അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് നമ്മളൊരു ട്യൂബ് അതിൻ്റെ അകത്തോട്ട് കയറ്റുന്നു. ഈ ഞരമ്പിൻ്റെ അകംഭാഗം എവിടെ മുതൽ എവിടം വരെയാണ് പ്രശ്നമുള്ളത്, 5 മില്ലിമീറ്റർ അല്ലെങ്കിൽ ഒരു 6 മില്ലിമീറ്റർ ഒരു ചെറിയൊരു സ്കിന്നിൽ ഒരു ഇൻസിഷൻ ഇടുന്നു. അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് ഈ ഞരമ്പിൻ്റെ അകത്തോട്ടൊരു ട്യൂബ് പാസ് ചെയ്യുന്നു. ഈ ട്യൂബ് പാസ് ചെയ്ത് ഞരമ്പിൻ്റെ മേൽഭാഗം മുതൽ ഈ പാസ് ചെയ്യുന്ന ഭാഗം വരെ നമ്മളങ്ങ് ഡിസ്ട്രോയ് ചെയ്ത് കളയുന്നു. അതിനുപയോഗിക്കുന്ന മൊഡാലിറ്റി ചൂടാകുമ്പോൾ അതിന് രണ്ട് ട്രീറ്റ്മെൻറ്റ് രീതിയാണ് ഉള്ളത്. മെയിൻലി RFA എന്ന് പറയും, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. പിന്നുള്ളത് EVLA, endo venous laser ablation. Day care പ്രൊസീജിയറാണ്. രാവിലെ വരുന്നു, ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു ഡോപ്ലർ സ്കാൻ വേണം, ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഡോപ്ലർ സ്കാൻ കണ്ടിട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുക ചെയ്യുന്നത്. ഇപ്പോൾ ഈ ലേസർ മൊഡാലിറ്റിയിൽ ഇപ്പോൾ പറഞ്ഞ ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം. ചിലപ്പോൾ അന്ന് രാത്രി തന്നെ വീട്ടിൽ പോകാൻ പറ്റും, ഇല്ലെങ്കിൽ ഒരു ദിവസം കൂടെ നെക്സ്റ്റ് ഡേ എന്തായാലും നമുക്ക് വീട്ടിൽ തിരിച്ച് പോകാം.
അതിനെക്കാട്ടുപരി അതിൻ്റെ അടുത്ത ഡേയ്സ് മുതൽ നമ്മുടെ നോർമൽ ആക്ടിവിറ്റീസ്, നമ്മൾ ഓഫീസ് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് അങ്ങനെ ഇല്ല ഡോക്ടേഴ്സ് ആണ് ഇൻക്ലൂഡിങ് ഞാൻ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ജോലിയുള്ള കാര്യങ്ങൾ ഇടപെടാം. ഇതാണ് ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി. ഏത് ടൈപ്പ് വെയിനാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ്. വെരിക്കോസിന് ഒരു സ്പെക്ട്രമാണ് നമ്മൾ പറയുന്നത്. തൊലിപ്പുറത്തുള്ള നൂല് പോലുള്ള ഞരമ്പുകൾ മുതൽ കാലിൽ വലിയ വ്രണമായിരിക്കുന്നതിനിടയിലുള്ള ഏത് റേഞ്ച് വേണമെങ്കിലും ആവാം. അപ്പോൾ ആ റേഞ്ചിലുള്ളതിൽ ഉദാഹരണത്തിന് നൂല് പോലുള്ള ഞരമ്പുകളേ ഉള്ളൂ, പക്ഷേ എനിക്കതൊരു പ്രോബ്ലം ഇല്ല, എനിക്കൊരു ഡിസീസേ അല്ല അത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട. പക്ഷേ ഞാൻ ഇച്ചിരി കോസ്മെറ്റിക്കലി കൺസേൺഡ് ആയിട്ടുള്ള ആളാണ്. ഇപ്പോൾ നമ്മളെല്ലാം ഷോർട്ട്സ് ഉപയോഗിക്കുന്ന, ഒരു ജെൻസ് ആണെങ്കിൽ ഷോർട്ട്സ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറഞ്ഞില്ല സാർ ഞാൻ ഷോർട്ട്സ് ഉപയോഗിക്കുമ്പോൾ എനിക്കതൊരു വൃത്തികേടായിട്ട് കാണുന്നു, അപ്പോൾ എനിക്കത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ഒരു ചെറിയ സ്ക്ലീറോതെറാപ്പി എന്ന് പറയും, മൈക്രോ സ്ക്ലീറോതെറാപ്പി എന്ന് നമ്മളതിനെ പറയുന്നത്. ഒരു ചെറിയ ഇഞ്ചക്ഷൻ, ഞാനിരുന്ന് ഒരു സ്റ്റൂളിട്ട് അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ അവിടെ കൊടുത്തു, മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നു, ഈ സ്പൈഡർ വെയിൻസെല്ലാം അപ്പം തന്നെ ഡിസപ്പിയർ ആവുന്നു. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നതിനാണ് സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്നത്. ഇതിനൊന്നും വേണ്ട, ഒരു OP പ്രൊസീജിയറാണ്. കാരണം നമ്മൾ ഈവൻ സ്കാനിൻ്റെ പോലും ആവശ്യം വരത്തില്ല, കാരണം ഇത് വേറെ ഇന്നർ ഡിസീസ് നമുക്കൊന്നും ഉണ്ടാവത്തില്ല. യൂഷ്വലി ഇതിന് ജസ്റ്റ് ഇഞ്ചക്ഷൻ മാത്രം മതി, ഒരു പാഡിങ് ഡ്രസ്സിങ്ങും കൊടുക്കും, നമ്മൾ വീട്ടിൽ വിടുന്നു. ഇനിയില്ല, ഞാൻ പറഞ്ഞ നമ്മൾ അഡ്വാൻസ് സ്റ്റേജസ് ആണ്. ആ സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് വേണ്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ ലേസർ തെറാപ്പി, RFA. ഇത് രണ്ടുമാണ് ഇപ്പോൾ നമുക്ക് കോമൺലി ഉള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ ഗ്ലൂ തെറാപ്പീസ് ഉണ്ട്. അതായത് ഈ ഇതിൻ്റെ അകത്തുള്ള ഈ വെയിനെ നമ്മളങ്ങ് ഒട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അതിനാണ് ഇപ്പോൾ വിനാസീൽ എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ഡെവലപ്പിംഗ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ഒരു 5 to 10 years ആയിട്ട് കൂടുതലും ഫ്ലറിഷ് ആയിട്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് രീതികളാണ്. അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞതാണ്, പഴയ സർജറി കഴിഞ്ഞ പോലെ മുറിവ് പഴുക്കുവോ, മുറിവ് ഉണങ്ങാൻ താമസം ഉണ്ടാവോ, അതല്ല ഇനി മുറിവിന് എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എനിക്ക് നാളെ നടക്കാൻ പറ്റുമോ, എത്ര ദിവസം റെസ്റ്റ് വേണം. എല്ലാവരും ചോദിക്കുന്നത് സാറേ ഇന്ന് സർജറി ചെയ്താൽ എനിക്ക് 1 മാസമാണോ 2 മാസമാണോ? ആ കാലമേ നമ്മുടെ ഇന്ന് ഇപ്പോൾ പോയി. ഇപ്പം മാസങ്ങളുടെ റെസ്റ്റൊന്നുമില്ല, ഒരു ദിവസം 2 ദിവസം, അത് റെസ്റ്റ് അല്ല, നടക്കുകയൊക്കെ ചെയ്യുന്നു. നമുക്കൊന്ന് ഓഫീസിൽ പോകുന്ന ആളാണെങ്കിൽ ഓഫീസിൽ പോകണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും നെക്സ്റ്റ് ഡേ മുതൽ പോകാം, ചെയ്യുന്ന ഒരു ദിവസത്തെ കാര്യം നെക്സ്റ്റ് ഡേ മുതൽ നമ്മൾ ജോലിക്ക് പോകുന്നു. ഈ ടൈപ്പ് പ്രൊസീജിയേഴ്സാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.